മാർപ്പാപ്പ അന്തരിച്ചു എന്ന ദുഃഖകരമായ വാർത്തയാണ് ഈ നിമിഷത്തിൽ പുറത്തു വരുന്നത്. ആകമാന കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചു. അതിന്റെ കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാകും. അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചെത്തിയതാണ്. നേരത്തെ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. പിന്നീട് അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്ത് അദ്ദേഹം വിശ്വാസികൾക്കിടയിലേക്ക് വന്നതാണ്. ഈസ്റ്റർ സന്ദേശം അദ്ദേഹം നൽകിയതാണ്. വിശ്വാസികൾക്കിടയിലായിരുന്നു അദ്ദേഹം. അതിനിടെയാണ് ദുഃഖകരമായ ആ വാർത്ത വരുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചു. സ്നേഹത്തോടെ പോപ്പ് എന്ന് അഭിസംബോധന ചെയ്യുന്ന മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചു. Vatican ഇൽ നിന്നുള്ള അതീവ ദുഃഖകരമായ ഈ വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാകും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ ലോകം ഇപ്പോൾ സങ്കടത്തോടുകൂടി ദുഃഖകരമായ ഈ വാർത്ത ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എൺപത്തിയെട്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഫ്രാൻസിസ് മാർപ്പാപ്പ ആരോഗ്യവാനായി തിരിച്ചെത്തിയതിൽ ലോക നേതാക്കളും സന്തോഷം പ്രകടിപ്പിച്ചതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് ജനിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ അന്തരിച്ച വിവരമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനായിരുന്നു അദ്ദേഹം കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ പോപ്പായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. അങ്ങനെ ശാരീരിക അവശതകൾ കാരണം ബെനഡിക്ട് പതിനാറാം പാപ്പ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാജിവെച്ചതിനെ തുടർന്നായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാജിവെച്ചതിനെ തുടർന്നായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ പോപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അർജന്റീനക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പോപ്പായി തെരഞ്ഞെടുക്കുന്നതിന് മുൻപ് അദ്ദേഹം ബ്യൂണസ് അയേഴ്സ് രൂപതയുടെ തലവനായിരുന്നു. ഔദ്യോഗിക വസതി ഉപേക്ഷിച്ച് നഗരപ്രാന്തത്തിലെ ചെറിയ അപ്പാർട്ട്മെന്റിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. പൊതു എന്തായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗ വാർത്ത, ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം പുറത്തു വരും. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി പെട്ടെന്ന് വഷളാവുകയാണ് ഉണ്ടായത്. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ റോമിന്റെ മെത്രാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചു. ഇപ്പോൾ സഭാവിശ്വാസികൾ ദുഃഖകരമായ ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകമാകമാനം ലോക നേതാക്കൾ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് അല്പസമയത്തിനകം തങ്ങളുടെ സന്ദേശങ്ങൾ നൽകും. ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകമാന കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ, അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരിയിലാണ് അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത് ഫ്രാൻസിസിനെ. അതിനുശേഷമാണ് അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ കർദിനാളായിരിക്കെ അദ്ദേഹം മാർപ്പാപ്പയായി അവരോധിക്കപ്പെട്ടത്. രണ്ടായിരത്തി അഞ്ചിലെ മെത്രാന്മാരുടെ സുന്നഹദോസ് കർദിനാൾ ബെർഗോളിയോയെ പോസ്റ്റ് ബിഷപ്പ് കൗൺസിൽ അംഗമായി തെരഞ്ഞെടുത്തിരുന്നു. അതേ വർഷം തന്നെ അർജന്റീന മെത്രാൻ സംഘത്തിന്റെ പ്രസിഡന്റായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. ആ പദവികൾ വഹിച്ചതിന് ശേഷമാണ് അദ്ദേഹം മാർപ്പാപ്പയായി അവരോധിക്കപ്പെട്ടത്. ദൈവശാസ്ത്ര മേഖലയിൽ യാഥാസ്ഥിതികനായി അറിയപ്പെടുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഗർഭഛിദ്രം, സ്വവർഗാനുരാഗം, സ്ത്രീ പൗരോഹിത്യം, വൈദിക ബ്രഹ്മചര്യം മുതലായ വിഷയങ്ങളിൽ സഭയിലെ പരിഷ്കരണവാദികളുടെ മറുചേരിയിലായിരുന്നു. ഒട്ടേറെ ഒട്ടേറെ വിഷയങ്ങളിൽ അദ്ദേഹം തൻ്റെ ആശയങ്ങൾ പങ്കുവെച്ചതാണ്. അദ്ദേഹം സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്നതാണ്. സാധാരണക്കാരോടും സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവരോടുമുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രതിബദ്ധതയും ശ്രദ്ധിക്കപ്പെട്ടതാണ്, ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. മതങ്ങൾക്കിടയിലുള്ള ആശയവിനിമയത്തെ അദ്ദേഹം പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. നിയന്ത്രണമില്ലാത്ത കമ്പോള വ്യവസ്ഥയെ വിമർശിച്ചിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹം ഒട്ടേറെ വിഷയങ്ങളിൽ, വിവാദ വിഷയങ്ങളിൽ, ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ച വിഷയങ്ങളിൽ സഭയുടെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അർജന്റീനിയൻ ഈശോ സഭ പ്രൊവിൻഷ്യൽ പദവിയിലെത്തിയ ബെർഗോളിയോ ആ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എൺപത്തി മൂന്ന് വരെ അധികാരത്തിൽ നിന്ന പട്ടാള ഭരണകൂടത്തിന്റെ അരും ചെയ്തികളോട് പുലർത്തിയ സമീപനം ഇത് വിഷയ വിവാദ വിഷയമായ ഒരു സംഭവമായിരുന്നു.